വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും എല്ലാവരും നമസ്കാരം. ഞാൻ binnichen thomas. അപ്പോൾ ദേ നമ്മുടെ കഴിഞ്ഞ വീഡിയോ നമ്മൾ വീട്ടിൽ നിന്ന് വന്നു. നമ്മുടെ അടിപൊളി ഫാം ഹൗസ് ഫാം ഹൗസ് എന്ന് പറയാം ഫാം ഹൗസ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല അടിപൊളി ഒരു ആ, വീട്ടിൽ വന്നു. അപ്പോൾ ആ വീടും അതിന്റെ പരിസര പ്രദേശങ്ങളും കാണാതിരിക്കരുത്, കാരണം അതുപോണക്ക് മനോഹരമാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇതുപോണക്കുള്ള വീടുകൾ ഞാൻ തപ്പിപ്പിടിച്ച് എടുക്കും ഇങ്ങനെയൊക്കെ താമസിക്കാൻ പറ്റുമ്പോൾ. ഒരു എയർ ബി എൻ ബി ആണല്ലോ ഇത്, എയർ ബി എൻ ബി വഴി ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഈ വീടെന്ന് പറയുന്ന പത്ത് ഏക്കർ സ്ഥിതി ചെയ്യുന്ന ആ, ഒരു ഒരു വീടാണ്. അതിന് തൊട്ടടുത്ത് നല്ല മനോഹരമായ ലേക്ക് ആ, ആ, എന്ന് പറഞ്ഞാൽ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയ എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പം നമുക്ക് നേരെ അതിന്റെ പരിസര പ്രദേശങ്ങളെല്ലാം ഒന്ന് കാണാം. അപ്പോൾ എന്റെ വീട്ടിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദമായ സ്വാഗതം. ഇതാണ് ഇതാണ് നമ്മുടെ കയറി വരുമ്പം തന്നെ നല്ല വിശാലമായ ഒരു ഗ്രാവൽ റോഡാണ്. രണ്ട് സൈഡിലോട്ട് തിരിയും. അത് നേരെ അങ്ങോട്ട് ഇറങ്ങുന്നത് നമ്മുടെ വീടിന്റെ അങ്ങോട്ടാണ് നേരെ ഇറങ്ങുന്നത്. തൊട്ട് റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഗരാജ്, നമ്മുടെ ബാസ്ക്കറ്റ് ബോൾ കോർട്ടെല്ലാം ഉണ്ട്. അതെല്ലാം ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് ഈ കാണുന്ന പ്രദേശങ്ങളാണ് ഇതിന്റെ മുഴുവൻ ഭാഗങ്ങൾ. നമുക്ക് പറയാം, ഒരു നാല് മണി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ കാങ്കരൂസിന്റെ ഒരു വിഹാരമാണ്. കാരണം ഞങ്ങൾ ഇന്നലെ വന്ന് ഇഷ്ടം പോലെ കാങ്കരൂസ് ഈ പ്രദേശങ്ങളിൽ ചാടിച്ചാടി രാവിലെ നമുക്ക് ഒരു ഹലോ പറയാൻ അല്ലെങ്കിൽ ഒരു സലാം പറയാൻ വരും. അങ്ങനെ അടിപൊളി ഒരു ഒരു എന്നാ ഒരു വൈൽഡ് ലൈഫ് കൊണ്ട് സമൃദ്ധമാണ് ഈ വീടും പ്രദേശങ്ങളും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ആ കാണുന്നതാണ് നമ്മുടെ ഗരാജ്. നമുക്ക് വണ്ടി വേണമെങ്കിൽ അവിടെ കൊണ്ടിടാം. നമുക്ക് ഒത്തിരി വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നോ രണ്ടോ വണ്ടിയോടെ നമ്മുടെ വീടിന് തൊട്ടടുത്താണ് ഇട്ടേക്കുന്നത്. അതാണ് ഗരാജ് കണ്ടല്ലേ. ഇവിടെ ആ, അവിടെ ഒരു ബാസ്ക്കറ്റ് ബോളിന്റെ ഒരു സംഭവമുണ്ട്. അത് പിള്ളേർക്ക് നല്ല രീതിയിൽ എൻജോയ്. ഇച്ചിരി ഒച്ചയൊക്കെ വെച്ചാലും ഒരു കുഴപ്പമില്ല, കാരണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളൊക്കെ ഇച്ചിരി മാറിയാണ്. ഇതാണ് ഏക്കറേജ് കണക്കിലുള്ള വീടുകൾ, പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ കൂടി കൂടി പോകുന്ന ഏക്കറേജുകളുള്ള വീടുകളാണ്. അതല്ല, അതിന് സോളാർ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നുള്ള ഈ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. അതായത് നമ്മുടെ വണ്ടിയൊക്കെ കിടക്കുന്നത് ഗരാജ്. അവിടെയും ചെറിയ രണ്ട് വണ്ടിക്ക് രണ്ടോ മൂന്നോ വണ്ടിക്ക് അവിടെയും പാർക്ക് ചെയ്യാം. ആ സൈഡിൽ നിന്നുള്ള ഒരു മനോഹരമായ വ്യൂ ആണ്. ഈ പറഞ്ഞ പോലെ നാല് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ ഇഷ്ടം പോലെ കാങ്കരൂസ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ പുല്ല് തിന്നുകൊണ്ടിരിക്കുക. അതുപോലെ പക്ഷികളും ഈ ചെറിയ വൈൽഡ് ഡക്ക് അതൊക്കെ ഇഷ്ടം പോലെ തിന്നാൻ വരും, ഈ ചെറിയ പ്രാണികളെയും കാര്യങ്ങളെല്ലാം. ഇതിന്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത് അതിന്റെ ഫ്രണ്ടിലുള്ള വ്യൂ നമ്മൾ കണ്ടു. ദേ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതുവഴി പതുക്കെ അകത്തോട്ട് കയറിയ മൂന്ന് ബെഡ്റൂമും പിന്നെ തൊട്ടപ്പുറത്ത് ആ, നമ്മുടെ ലേക്കിന്റെ സൈഡിൽ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ കാണിക്കാം. ഏതായാലും നമുക്ക് നേരെ അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വിശാലമായ രണ്ട് ചെടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ മനോഹരമായ ഒരു കിങ് സൈസ് ബെഡാണ് നമുക്കിട്ടുള്ളത്. അതായത് കാണാം. ബെഡ് സൈഡ് ലാമ്പ്, രണ്ട് ടേബിള്, പിന്നെ ദേ ഇവിടെ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സോഫ ദേ ഇവിടെ ഇട്ടിട്ടുണ്ട്. അകത്തെ കിടക്കാൻ പറ്റില്ല, കാരണം അങ്ങനെ. പിന്നെ ദേ ഇവിടെ അടിപൊളി ഒരു റൗണ്ട് മിറർ ഇവിടെ വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ലാവൻഡറൊക്കെ ഇങ്ങനെ നിൽക്കുന്നു, ഇതല്ലേ. പിന്നെ ഫാനുണ്ട്, എ സി ഇല്ല, ഫാനുണ്ട്. ഫാനിന്റെ ആവശ്യമുള്ളൂ, കാരണം ഇപ്പം ഒരുമാതിരി തണുപ്പുള്ള സ്ഥലമാണല്ലോ. ചൂട് വരുമ്പോൾ മാത്രമേ ഇവിടെയൊക്കെ അധികം ചൂട് വരാറുള്ളൂ, അല്ലെങ്കിൽ തണുപ്പുള്ള സ്ഥലമാണ്. അപ്പം ദേ ഇത് കണ്ടില്ലേ, നല്ല കിഡു ഒരു ആം, ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത് കണ്ടില്ലേ. ആ ബെഡ്റൂം നിങ്ങൾ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഈ കോറിഡോർ, വലിയ കോറിഡോർ, ആ കോറിഡോറിന്റെ റൈറ്റ് സൈഡിലും അടിപൊളി ഒരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. അത് പതുക്കെ ഇങ്ങനെ കൂടി തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം. അവിടെയും നല്ല ഇഷ്ടം പോലെ ലിനനും ഇതെല്ലാം സംഭവം എല്ലാം വെച്ചിട്ട് നമ്മുടെ ടവൽസ് ഇതെല്ലാം ഉണ്ട്. പിന്നെ നേരെ കാണുന്നത് ഇതുണ്ട് ടോയ്ലറ്റാണ്. ഒരു മാസ്റ്റർ ബെഡ്റൂം ഇതാണ് എനിക്ക് തോന്നുന്നത്, കാരണം അതിൻ്റെ ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഇതുണ്ട്, ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത്. ഇതാണെന്ന് തോന്നുന്നു മാസ്റ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. കിങ് സൈസാണിത്, മറ്റേതൊരു സിംഗിളാണ് കണ്ടില്ലേ. ഇവിടെ സംഭവങ്ങളെല്ലാം ഉണ്ട്, ഫാനുണ്ട്, മുമ്പിലത്തെ അതുപോലെ തന്നെയുള്ള എല്ലാ സെറ്റപ്പും വെച്ചിട്ടുണ്ട്. നല്ല രണ്ട് ആർട്ട് വർക്ക് വെച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള എല്ലാം കൊള്ളാം. അപ്പോൾ ഇതും ഒരു ഹീറ്ററും ഉണ്ട് കേട്ടോ, അവിടെ ഹീറ്റർ ഇത് ആ കാണുന്ന ഹീറ്ററും വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്കത് ഈ സൈഡിൽ നമുക്ക് കിച്ചണും ഒരു ലിവിങ് കൂടെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ ഒരു ലിവിങ് റൂം ഇത് ഇവിടെ ഉണ്ട്. ഒരു നമുക്ക് ഇരിക്കാം, ടി വി കാണാം ഉള്ള സംഭവങ്ങളെല്ലാം ചെയ്ത് കണ്ടില്ലേ. ഇവിടെയും നല്ല സോഫയും കാര്യങ്ങളും. പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല മനോഹരമായ വ്യൂ ആണ്. ഇഷ്ടംപോലെ വൈൽഡ് ലൈഫ് നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും, പക്ഷികളെയൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഇത് ഒരു കിങ് സൈസ് ഉള്ള മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതും നല്ല ബെഡ്റൂം. ഇത് മാസ്റ്റർ ബെഡ്റൂം ഏതാണെന്ന് സത്യമായ കൺഫ്യൂഷൻ, കാരണം എല്ലാം ഒരേ വലിപ്പവും കാര്യങ്ങളെല്ലാമാണ്. ഇതിനും ടോയ്ലറ്റും എല്ലാം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഏതാണെന്ന് അറിയാൻ പറ്റില്ല. ഏതായാലും എല്ലാം മൂന്ന് ബെഡ്റൂം ഒന്നിനൊന്ന് ഏതാണ് മികച്ചതെന്നുള്ള നിലയിലാണ് അമ്മ നിൽക്കുന്നത്. പിന്നെ ഈ കാണുന്നുണ്ടല്ലോ ഫാന്, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെയുണ്ട്. കുറച്ച് നല്ല വർക്കുകളും കാര്യങ്ങളെല്ലാം ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഹീറ്ററുണ്ട്, ബുക്സൊക്കെ വെക്കാനുള്ളൊരു ഷെൽഫ് അവിടെ ഉണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞുള്ള വ്യൂ ആണ് ഞാൻ പറഞ്ഞത് കണ്ടില്ലേ. ഈ വ്യൂ ഒരു ഒന്നൊന്നര വ്യൂ കണ്ടില്ലേ, ആ നമ്മുടെ ലേക്കിൻ്റെ വ്യൂ ആണ് ആ കാണുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ കിച്ചൺ എന്ന് പറയുന്നത്. എല്ലാവരും വെളിയിരിക്കുകയാണ്. ഇത് ഇതാണ് ഇതിൻ്റെ കിച്ചൺ. കിച്ചൺ നല്ല കിഡ് ഒരു ഡൈനിങ് കണ്ടില്ലേ, നല്ല ഒരു വുഡൻ ഫ്ലോറിങ്, നല്ല കിഡ് ഒരു വുഡൻ ഫ്ലോറിങ്, നല്ല ഡൈനിങ് ഏരിയ. പിന്നെ തൊട്ടപ്പുറത്ത് നല്ല മനോഹരമായ കിച്ചൺ. കിച്ചണെല്ലാം കൂടെ ജസ്റ്റ് നോക്കാം. ഇവിടുത്തെ രണ്ട് പേർക്ക് ഇരിക്കാം. വലിയൊരു ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല കിട്ടു ഒരു കോഫി മെഷീൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം കോഫി മെഷീൻ. കാരണം നമ്മൾ വീട്ടിലൊരു കോഫി കുടിച്ച് നമുക്ക് വൈകിട്ടൊരു കോഫി എപ്പോഴും മസ്റ്റാണ്. ഇത് പ്രവിലിൻ്റെ ഒരു കോഫി മെഷീനുണ്ട്. അപ്പോൾ നമുക്ക് കോഫി ഉണ്ടാക്കണം. ആ വ്യൂ ഒക്കെ കണ്ടുകൊണ്ടൊരു കാപ്പി രാവിലെ കുടിക്കാൻ കണ്ടല്ലോ, ഒരു ഒന്നൊന്നര കുടിയായിരിക്കും. ഇത് കണ്ടില്ലേ, നല്ല ഗ്ലാസ്, കബോർഡുകൾ എല്ലാം ഉണ്ട്. പിന്നെ ഇലക്ട്രിക് എന്തുണ്ട്, ഇലക്ട്രോണിക്സിൻ്റെ ഇത് നമ്മുടെ അവനാണ്. ഇത് ഇലക്ട്രിക്കാണ് സംഭവം. മനോഹരമായ വ്യൂ, നല്ല വ്യൂ കണ്ടുകൊണ്ട് നമുക്ക് കുക്ക് ചെയ്യാൻ ഉണ്ടല്ലോ, ആ ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് മുന്തിരിയല്ല, മുന്തിരി ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. മുന്തിരിയാണോ അതും പറയാൻ പറ്റില്ല, ഇനിയും വെട്ടി നോക്കണം അത് വെളിയിലോട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, ഇതാണ് ഒരു ലിവിങ് സ്പേസ്. ഇത് അവിടെ നല്ല വലിയ വിശാലമായ ഒരു സോഫ ഉണ്ട്. പിന്നെ നല്ലൊരു ടി വി ഉണ്ട്. അവിടെയും എ സി, രണ്ട് എ സി, ഇതിന എ സി ഹീറ്റർ കൂടെയുള്ള പ്ലീസ് സ്പ്ലിറ്റ് സിസ്റ്റം അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ ബുക്സ് നമ്മുടെ സൈഡിൽ കാണാം, നമുക്ക് വായിക്കാനായിട്ട് കുറേ ബുക്സും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇനിയും വെളിയിലത്തെ കാര്യങ്ങൾ ഏതായാലും ഞാൻ ഇന്ന് കാണിക്കാം. നാളെ വീട്ടിൽ പോയി നമ്മൾ ഓർക്കണ്ട, അത് മേടിക്കണം, ഇനി ഇത് മേടിക്കണോ.
ഏ
ആ
ജോക്കൂട്ടൻ പറഞ്ഞു ഇത് വേണമെന്ന്.
പക്ഷേ വേറെ കാര്യമാണ്, വീട് വെച്ച് നോക്കിയാൽ അടിപൊളി അതാണ്, ഇതിന് കാര്യങ്ങളെല്ലാം അതാണ്.
ആ അത് ആ
എന്നാൽ ഇത് വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ പരിസരവും
നമുക്ക് കൂടുതൽ വിശാലമായിട്ട് ഇറങ്ങാനൊക്കെ
കൂടുതൽ വിശാലവും പിന്നെ
എന്നാ പ്രകൃതി രമണീയമല്ലേ ഇപ്പൊ.
ആയ ബോട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ ഓട്ടോ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അല്ല, ബോട്ടല്ല, വള്ളം,
പിള്ളേർക്ക് ഭയങ്കരമായിട്ട് സൈക്ലിങ്.
അപ്പോൾ വെള്ളം നമുക്ക് പിള്ളേർക്ക് എൻജോയ് ചെയ്യാനും പറ്റിയ കാര്യങ്ങളെല്ലാം ഉണ്ട്.
രണ്ട് വള്ളമൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള വിശാലമായ.
ജോ അവന് ഇഷ്ടപ്പെട്ട അവൻ മേടിക്കണമെന്ന് പറഞ്ഞേക്കുവാ.
നിനക്ക് ഇഷ്ടപ്പെട്ടോടാ? നിനക്ക് ഇഷ്ടപ്പെട്ടോ ജോബാ? ആണല്ലേ, നല്ലൊരു ഇവിടെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം അല്ലേ?
അതെ അതെ.
അല്ലേ, കാപ്പിയൊക്കെ കുടിച്ചോണ്ട്.
ജിജോ ഇതുപോലെ ആക്കാൻ പോന്ന് പറഞ്ഞു.
മമ്മിക്ക് ഇഷ്ടപ്പെട്ടോ?
ജിജോയുടെ വീടിന്റെ ബാക്ക് ഇതുപോലെ ആക്കാൻ പോകുന്ന എന്നോട് പറഞ്ഞേക്കുവാ.
ആ ആണല്ലേ. അപ്പോൾ ഇപ്പം പിന്നെ എന്നാ ജിജോയുടെ വീടിൻ്റെ ബാക്കി വശം?
അല്ല, അങ്ങനെയല്ല, പുള്ളിക്ക് വേറെന്തൊക്കെ പ്ലാൻ ഉണ്ടെന്ന് ഏതാണ്ടൊക്കെ അല്ലേ ഏതാണ്ടൊക്കെ പറഞ്ഞു കേട്ടോ.
ആണോ?
ആ,
പരിസര പ്രദേശങ്ങളൊക്കെ നല്ല മോർണിംഗ് കാണിക്കുക, അതാണ് എൻ്റെ രസം. കണ്ടില്ലേ, ഇവിടെ ഇരുന്ന് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു ഒന്നൊന്നര കുഴിയായിരിക്കും അല്ലേ? എടാ ജോബ, ബേഡ്സിനെ വല്ലതും കാണുന്നുണ്ടോ? ഏ ഒന്ന് നീ കണ്ണടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കാണുന്നത്? നീ കണ്ണ് തുറന്ന് അതിനകത്ത് നോക്കേ, ചിലപ്പം കാണാം. ഇഷ്ടംപോലെ ബേഡ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇവർ നമ്മൾ പറപ്പിച്ച് വിട്ടതാണ്.
നീ ആരെയും കണ്ടില്ലടാ?
ഇനിയിപ്പം ഇപ്പം വരും. താറാവ് ഇഷ്ടം പോലെ ഉണ്ടല്ലേ? വൈൽഡ് ഡെക്ക് ഇഷ്ടം പോലെ അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. വൈൽഡ് ഡെക്ക് അമ്മാർ കുറേ കഴിഞ്ഞ് ഇവിടെ പറന്നിങ്ങനെ താഴോട്ട് വരുന്നുണ്ട്. എവിടെ ചെന്നാലും ജിഷ ഒരു പരിപാടി ചെയ്യും. അതായത് നമ്മുടെ പാട്ട് അല്ലേ, അതായത് നമ്മുടെ പാട്ട്, ഇതാണ് നമ്മുടെ ചാനലിന് വേണ്ടി നമ്മളുണ്ടാക്കിയ പാട്ടാണ്. കെ എസ് കെ എസ് ഹരിശങ്കറാണ് പാടിയത്. നല്ല കിടു ഒരു പാട്ടാണ്, കാണാത്തവർ കാണണം, കാരണം നല്ലൊരു പാട്ടാണ്. അധികം വലിയ എറിച്ചിട്ടില്ല, പക്ഷേ എങ്കിലും കുഴപ്പമില്ല, നല്ല മനോഹരമായൊരു പാട്ടാണ്. അപ്പോൾ ഒരു വീസോടെ ഒപ്പിച്ചല്ലേ ജിഷേ? നല്ല പാട്ടല്ലേ, കിടു പാട്ടല്ലേ?
താരം പോലെ താരം പോലെ രാവോളം പൂങ്കാറ്റിൻ പാദങ്ങൾ തേടുന്നുവോ, തോരാതെ തീരാതെ കാതങ്ങൾ പുൽകുന്നുവോ. മനസ്സിൻ താഴ്വാരം നിറയെ ഹേമന്തം, അതിരില്ലാനന്ദം മധു നുകരാൻ സഞ്ചാരം. മുകിലിൻ കൂടാരം അണിയും കൗമാരം, പൊഴിയും പൂക്കാലം മധു പകരാം നെഞ്ചോരം. കൺചിമ്മുന്നേ വെൺതാരങ്ങൾ ഏതോരാവിൻ വെട്ടം പോലെ പുൽകിടുന്നേ പൊന്നോളങ്ങൾ കാണാത്തീരം ചേരും പോലെ. ഉണർന്നിടാം ഉയർന്നിടാം പറന്നിടാം നുകർന്നിടാം കാണാദൂരം മുന്നേറാം. അലഞ്ഞിടാം അലിഞ്ഞിടാം നിറഞ്ഞിടാം പൊഴിഞ്ഞിടാം ഉയരെ ഉയരെ പോയിടാം.
വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ് സംഭവം. ഇത് കണ്ടില്ലേ, ഈ കുഞ്ഞൊരു ക്യാബിൻ, അതായത് ഈ ലേക്കിനോട് അനുബന്ധിച്ചിരിക്കുന്ന ഒരു വിടേക്കനൊരു ക്യാബിനാണ്. കണ്ട അമ്മ എങ്ങനെയുണ്ട് ഈ ക്യാബിൻ? അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? ഏ നല്ല രസമല്ലേ? കുഞ്ഞു പൂക്കളൊക്കെ സൈഡിൽ ഇങ്ങനെ വെച്ചേക്കുന്നു. രാവിലെ ആ കസേരയിലിരുന്ന് ഒരു കാപ്പി കുടിക്കാമെങ്കിൽ അതിമനോഹരമാണല്ലേ? ഇതാണ് നമ്മുടെ ടൈനി ഹൗസ്. അതിനകം അകം ഭയങ്കര മനോഹരമാണ് കേട്ടോ. ഏതായാലും നമുക്ക് അകത്തോട്ട് കയറി ചെല്ലാം. ഇതല്ലേ ഈ സൈഡിലിരുന്ന് നമുക്ക് എല്ലാം ആസ്വദിക്കാമെന്നുള്ളതാണ് അതിൻ്റെ അത് ഭയങ്കര മനോഹരം. അതിന് തൊട്ടിപ്പുറത്താണ്, ഈ ചെറിയ ടൈനി ഹൗസിന് തൊട്ടിപ്പുറത്താണ് നമ്മൾ താമസിക്കുന്ന ആ വലിയ മനോഹരമായ ആ വീടെന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ല ലേക്ക്, എനിക്ക് മേല പൊള്ളി സംഭവം. പിന്നെ നേരത്തെ നമ്മൾ കണ്ട ഒരു വണ്ടിയില്ലേ, ആ വണ്ടിയുടെ പോണക്ക് തന്നെ അവർ ഈ മെറ്റൽ കൊണ്ട് ദേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു നമുക്ക് ചൂടോ തണുപ്പത്ത് ചൂടാകാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് വിറക് കത്തിച്ച് ഇവിടെ ഇരുന്ന് ബാർബിക്യൂ ചെയ്യുകയും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ലേക്കിലെ ഭംഗിയും കൂടെ നമുക്ക് ആസ്വദിക്കാം എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇഷ്ടം പോലെ പക്ഷികളൊക്കെ ഇതിനകത്ത് മുട്ടയിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഇതുണ്ടല്ലോ, ഈ വാട്ടർ ബേഡ്സ് ഉണ്ടല്ലോ, അത് നിങ്ങളെ കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് സംഭവം. ഭയങ്കര പൊളി പൊളി വൈബ്. ഇത് കണ്ടോ, ഈ ക്യാബിൻ വളരെ മനോഹരമായ ഒരു ക്യാബിനാണ്. അതായത് നമുക്ക് ഈ ഇവിടെ കിടന്നുകൊണ്ട് ഈ ലേക്കും പരിസര പ്രദേശങ്ങളും ഒരു കാപ്പിയൊക്കെ ഇവിടെ നിന്ന് കുടിക്കാനുണ്ടല്ലോ. ഞാൻ പറഞ്ഞത് ഇത്രയുള്ള സംഭവം. ഇവിടെ ഒരു കസേരയുണ്ട്, ഒരു ഒരു സ്റ്റഡി ടേബിൾ സ്റ്റഡി ടേബിൾ ഇട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇരുന്ന് രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഇങ്ങനെ ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാങ്ങളുണ്ടല്ലോ, അതിമനോഹരമാണ്. കാരണം ആ ലേക്കിൻ്റെ ആ ഭംഗി എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു പൊളി സംഭവം തന്നെയാണ്, നമുക്കൊന്നും പറയാനില്ല. ഇതിനകത്ത് ഒരു ഒരു കോട്ടുണ്ട്, ഇതുണ്ടല്ലോ, ഒരു ഒരു ക്യൂൺ സൈസ് ബെഡുണ്ട്, പിന്നെ രണ്ട് ലാമ്പുണ്ട്, പിന്നെ കുറച്ച് ബുക്സ് എല്ലാം കൂടെ നമുക്ക് വേണമെങ്കിൽ വായിച്ചുകൊണ്ട് എൻജോയ് ചെയ്യാം. പിന്നെ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല അതിമനോഹരം. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള ഹീറ്റർ, പിന്നെ ഇരിക്കാനുള്ള ചെറിയൊരു ഒരു ബെഞ്ച്, പിന്നെ ഒരു കബോർഡ്, ഇതെല്ലാം ഉണ്ട്. പൊളി സംഭവമാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി. ചെറിയ ലേക്കാണ്, നല്ല ആഴമുണ്ട് ആ നടുക്കൊക്കെ കേട്ടോ. ഞാൻ നമ്മൾ മുമ്പ് ഇന്നലെ പോയപ്പോഴത്തേക്ക് നോക്കിയായിരുന്നു, ഇങ്ങനെ തുഴയും കൊണ്ട് കുത്തി നോക്കിയപ്പോൾ നല്ല ആഴമുണ്ട്, ഏകദേശം ഒന്നൊന്നര ആൾ താഴ്ചയുണ്ട്. പക്ഷേ ചെയറുണ്ട്, മറിഞ്ഞു പോയാൽ പതിയെ അറിയാൻ അല്ലെങ്കിൽ പണി കിട്ടും. ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ പിള്ളേരെല്ലാം ഇതിൽ നിന്ന് പോകുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അനുവും പിള്ളേരെല്ലാം ജിഷയൊക്കെ ഒന്ന് പോവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കാരണം ചെറിയ ലേക്കാണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പ്രൈവറ്റ് ലേക്കാണ്. അത് രണ്ട് ഒരു കനോയിങ്ങിൻ്റെ ഒരു സംഭവമുണ്ട്, അല്ലാത്ത ചെറിയൊരു ഫൈബർ പോണക്കുള്ളത്, അതിൻ്റെ ചെറിയൊരു ബോട്ടുമുണ്ട്, പ്ലാസ്റ്റിക്കാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് ഭയങ്കര രസമാണ്. ഇതുവഴി ഇങ്ങനെ ഒന്ന് ചെറിയൊരു റൈഡ് ഇതിനകത്തൂടെ ഒരു ബോ നടത്തുന്നത്. നാല് ചുറ്റും ഫോറസ്റ്റ്, കാങ്കരൂസ് ഈ പറഞ്ഞ കണക്ക് അവിടെ ഇവിടെ എല്ലാം നിപ്പുണ്ട്. നമ്മളെന്താണ് ചെയ്യുന്നത് നോക്കി അമ്മമാർ നിപ്പുണ്ട് കണ്ടില്ലേ. ഇവിടെ ഇരിക്കുക, നമുക്ക് കുളിക്കുക. ഇതിനകത്ത് സ്വിം സ്വിം ചെയ്യാന്നാണ് നമ്മുടെ അതിനകത്ത് എഴുതിയേക്കുന്നത്. സ്വിമ്മിങ് ചെയ്യാൻ വലിയ കുഴപ്പമില്ല, അല്ലേ? ചൊറിച്ചിലുണ്ടാവുമല്ലോ എന്നറിയാൻ മേല. ബാബാ ഇവിടെ കൂടിയാലോ?
വ- വ- മാസം വാടകയ്ക്ക് തരുമോ ചോദിച്ചു.
മമ്മി മമ്മി കയറുന്നോ? എന്തോ മമ്മി കയറുന്നുണ്ടോ? ഇല്ല ഇല്ല. ജിജോ കയറിയായിരുന്നോ?
ഞാനൊന്ന് കേറിയായിരുന്നു.
അനു എങ്ങനെയുണ്ടേ?
നൂറ്റമ്പത് മില്യൺ
അനുവിന് മോൻ കാണുമ്പോഴേ പേടിച്ചായിരിക്കുന്നത്. പതുക്കെ പതുക്കെ. എങ്ങനെയുണ്ട് അനു? അടിപൊളിയായിരുന്നോ? പേടിയല്ലേ? പക്ഷെ അനു ഇന്നാളെ നീന്തലൊക്കെ പഠിച്ചാണല്ലോ. പക്ഷേ ഏ ധൈര്യം പറ. പിള്ളേരൊക്കെ ഏതായാലും നല്ല കിടുക്കലായിട്ട് അവർക്കറിയാം. പപ്പ ഒരൊറ്റ ബലത്തിലാണ് ഇവരെല്ലാം ഇറങ്ങുന്നത്. പപ്പ ചാടി രക്ഷിക്കുക എന്നുള്ള ബലത്തിലാണ് കേട്ടോ. പപ്പ ചാടിയേ രക്ഷി രക്ഷിക്കുക എന്നുള്ളൊരു ബലത്തിലാണ്.
രക്ഷിക്കാൻ നമ്മളാരല്ലേ ചാടണം.
അതെ അതെ അതെ, എനിക്ക് നീന്തൽ അറിയാവുന്നതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല എനിക്ക്. അതെ അതെ, പിള്ളേർ രണ്ടുപേരും അവരെ നീന്തൽ അങ്ങനെ ചെറിയ നല്ലൊരു ലേക്കാണ് കണ്ടില്ലേ. പിള്ളേർ വളരെയധികം എൻജോയ് ചെയ്തതാണ്. ഇനി ദൈവരാണ് പോകുന്നത്. മമ്മി കയറിക്കാൻ മമ്മി അടിപൊളിയായിരിക്കും. ഏ പേടിയാണോ? അനു മറ്റേ രസമാണ്, മറ്റേ ബോട്ട്.
ഞാൻ കേറുന്നോ? ഞാൻ കേറുന്നോ?
ഞാൻ ഞാൻ കയറുന്നുണ്ട് ഇച്ചിരി കഴിഞ്ഞിട്ട്. പഴയ ഒരു നൊസ്റ്റാൾജിയ. ഊഞ്ഞാലാടുന്നുണ്ടോ?
ഊഞ്ഞാലാടുന്നില്ല.
ഏ ഏ കമ്പല്ലേ, പിള്ളേർക്ക് പറ്റും അത്.
ആ ആ കമ്പ് അത്ര സുഖമല്ലത്. പിള്ളേരുടെയാ.
അത് ഒടിയോ ഒടിയാത്ത കമ്പാ സംഭവം.
ഒടിയാത്തെന്ന് പറഞ്ഞാൽ അറ്റത്താ, പക്ഷെ എന്തേലും
ഏ
ഞങ്ങൾ ഓട്ടോ ആയിരുന്നു.
ഓട്ടോ ആയിരുന്നല്ലേ? അപ്പോൾ ഇത് എങ്ങനെയുണ്ട്? ഊഞ്ഞാലാടുന്നോ?
ഊഞ്ഞാല് ഊഞ്ഞാലാടി ഓടി നടന്നു.
ഓടാനൊക്കെ നല്ല ഓടാനൊക്കെ നല്ല കിടു സ്ഥലമല്ലേ ഓടാനൊക്കെ.
എല്ലാ സൗകര്യമാണ്, നല്ല സൗകര്യമല്ലേ. പിന്നെ പത്തേക്കർ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയല്ലേ.
കിടക്കുക, അതെ നല്ല മനോഹരമായിട്ട് രാത്രി കങ്കാരു ആടുന്നതും ഒക്കെ അല്ലേ?
ഞാനിത് പുല്ല് പുല്ലൊക്കെ വെട്ടി നല്ല വൃത്തിയായിട്ട് ഇട്ടിരിക്കുകയാണ്.
അതെ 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 അതെ, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടില്ലേ.
പിള്ളേർക്കാണ് ബോട്ടിങ്.
ബോട്ടിംഗ് ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഫോട്ടോഷൂട്ട് നടക്കുകയാണ് ഇവിടുത്തെ. ഇതുണ്ടല്ലേ, അനുവിന് ജിഷയൊക്കെ എവിടെ ചെന്നാലും ഫോട്ടോസാണ് അല്ലേ അമ്മി? ഏഹ് അവരുടെ ഒരു രക്തത്തിൽ അലിഞ്ഞു ചേർന്ന കാര്യങ്ങളാണ്. അതെ, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് കുറ്റം പറയാൻ പറ്റുകയില്ല. പക്ഷേ ഇവിടെ ഈ ഫലവൃക്ഷങ്ങളായിരുന്നു നല്ലതായിരുന്നു അല്ലേ? എനിക്ക് തോന്നുന്നു ചിലതൊക്കെ ഈ ഫ്രൂട്ടൊക്കെ ഉണ്ടാകും, ചില ഈ നമ്മുടെ പേര് പീച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏഹ് അവിടെ കിച്ചൻ്റെ അവിടെ മൂന്നാലും നിപ്പുണ്ട്, അല്ലാതൊന്നുമില്ല. ഇത് കൊള്ളാം. ഇവിടെ ഇങ്ങനെ തകർത്ത ഗതിയിൽ സൈക്ലിങ് പഠിക്കണം. അനു സൈക്കിൾ അറിയാൻ മേല? അനു ഉറപ്പാണോ? ഏ ഞാനത് അനു സൈക്കിൾ ഭയങ്കര ഇതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഊതമ്പാറ സൈക്കിൾ ആ കയറ്റമായതുകൊണ്ട് അല്ലേ, നമ്മുടെ വയനാടായതുകൊണ്ടല്ലേ, ആ സൈഡിലായതുകൊണ്ട്. അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കേ, ചിലപ്പം കുഴപ്പമില്ല, ഇച്ചിരി നേരം മതി. ഏ അത് കുഴപ്പമില്ല. ഇവിടെ ഈ ചെറിയ പുല്ലായതുകൊണ്ട് വീണാലും കുഴപ്പമൊന്നുമില്ല. ഓ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പോട്ടെ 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 പോട്ടെ. അങ്ങനല്ലേ ഈഷ, മുകളിലോട്ട് റെഡി. അങ്ങനല്ലേ മുകളിലോട്ട് റെഡി. ട്രിപ്പിൾ ചെയ്യാൻ പഠിപ്പിക്കാണോ? ആ മുകളിലോട്ട് പൊക്കേട് പൊക്കേട്. ഇത് പിന്നെ ഇവരുടെ ഒരു ഷെഡാണ്. ഈ ഷെഡിനകത്ത് കുറേ വിറക് ഒക്കെ വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഇവിടെ ഈ മറ്റേ ഹീറ്റർ കൂടാതെ വുഡിൻ്റെ ഹീറ്ററും ഉണ്ട്. അപ്പം നമുക്ക് ഈ വിൻ്ററിലൊക്കെ ഈ വുഡെടുത്ത് കത്തിച്ചിട്ട് ഹീറ്റർ നമുക്ക് ഈ ചൂട് കൊള്ളാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വുഡിൻ്റെ ഈ ഹീറ്ററിനുള്ള ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ദേഹത്ത് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റേതിനേക്കാൾ നല്ലത് ഈ ഇതിങ്ങനെ വുഡിൻ്റെ ഹീറ്റർ ഉള്ളതാണ് നല്ലത് കേട്ടോ. അതങ്ങനെയാണ് ഇവിടെ ഇഷ്ടംപോലെ വുഡ് ഇതുപോലെ തന്നെ അപ്പുറത്ത് താഴെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് ആൾക്കാർ ഇവർ തന്നെ. അത് നമ്മുടെ ഈ വീടിനകത്തെ ഒരു സംഭവമാണ് ആൾക്കാർ എഴുതി വെച്ചേക്കുന്നുണ്ട്. അതെന്നാ അപ്പോൾ എഴുതി വെച്ചേക്കുന്നവർക്ക് സർപ്രൈസ് ആയിപ്പോയല്ലേ? ഏ
സർപ്രൈസായി പോയി.
പോലിക്ക് ഉത്തമമായ ജവാൻ ബീഡി ഉണ്ടോ? പഴയ ബീഡിയുടെ പരസ്യമാണ്.
നമ്മളത് വന്നപ്പോ നോട്ട് ചെയ്തില്ലല്ലേ?
വന്നപ്പോൾ ഞാൻ നോട്ട് ചെയ്തു, നിങ്ങളൊക്കെ ഇപ്പോഴാണ് നോട്ട് ചെയ്തത്.
ഞാൻ ഞാൻ നോട്ട് ചെയ്തില്ല. ഞാൻ ഇങ്ങനെ ഇപ്പൊ പറയുന്നത്.
അത് ഇനി ഇവിടെ എങ്ങാനും ഇരിപ്പുണ്ടോ വീടി?
ആ നമ്മൾ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ല. കാരണം അനുവാണ് ഇപ്പം പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മൾ വന്നപ്പോൾ ഈശോ പറഞ്ഞൊക്കെ നോട്ട് ചെയ്തില്ലേ? ഞാൻ ചുമ്മാ പറഞ്ഞാണല്ലേ.
ഒന്നീ നമ്മുടെ മലയാളികളുടെ ആരുടെയും വീടായിരിക്കും, അല്ലെങ്കിൽ വല്ല തമിഴരെ അങ്ങനെ ആരുടെയും വീടായത്.
മെട്രോ എന്നൊന്നും പറയാൻ പറ്റില്ല.
പക്ഷെ മലയാളവും തമിഴും എല്ലാം ഉണ്ടല്ലേ?
പക്ഷേ
ഇത് വരത്തില്ലല്ലോ ഇങ്ങനെയുള്ള.
ഏ
ഇതുണ്ടല്ലേ, ഭയങ്കര രസമുണ്ട്. പഴയ ക്യാമൽ അല്ല, ഇതൊക്കെ വേറെ പരസ്യങ്ങളാണ്. ഇതുണ്ടല്ലേ, ഇത് വേറെ ആ കിഷ്മി ഹിന്ദി ഇതുണ്ടല്ലേ.
ഇവിടെ ഉണ്ട്, ഹിന്ദി എഴുതിയിട്ടുണ്ട്.
ചിലപ്പോൾ ഈ വീട് അങ്ങനെയുള്ളവരെ ആയിരിക്കും, ചിലപ്പോൾ പറയാൻ പറ്റില്ല.
അപ്പോ ആരോ ഇന്ത്യൻസിന്റെ വീടായിരിക്കും അല്ലേ?
പിന്നെ അത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇതൊക്കെ പഴയ ഒരു ഇതല്ലേ, ഒരു മോണുമെൻറ്റ് പോണൊക്കെ അവർ വെക്കുന്നതായിരിക്കും കണ്ടില്ലേ.
അതെ.
അതിന് മുമ്പേ നമ്മുടെ ബീഡിയുടെ കണ്ടുപിടിച്ച് അതുപോലെ അനു നമ്മളെവിടാന്ന് പറയാമോ? നമ്മുടെ സ്ഥലം എവിടാന്ന് പറയാമോ?
നമ്മൾ നമ്മൾ സൗത്ത് ഈസ്റ്റാണ്. ഇതുണ്ടല്ലേ ബൊന്താഗി, ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബൊന്താഗി, ബൊന്താഗി ലിയോങ്കത്ത, ഇങ്ങനെ വന്ന് ഡാനോഗ്, മെൽബൺ, ഇങ്ങനെ വന്ന് നമ്മൾ ഈ ഡെയിൽസ്ഫോർഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കുന്നത് അല്ലേ?
ഒന്നാകി ദേ നമ്മുടെ ലിയോങ്കത്ത, ലിങ്കത്ത, കുറമ്പാറ, ഡാനോഗ, മെൽബോണും ദേ ഇവിടെ വന്നല്ലേ.
ഡെയിൽസ്ഫോർഡ്, അതെ ഈ സ്ഥലത്താണ് നമ്മളിപ്പം നിൽക്കുന്നത്. അപ്പം നോക്കി ആലോചിച്ച് നോക്കി, ഇത് ഇത്രയും വലിയൊരു സ്റ്റേറ്റാണ് നമ്മുടെ വിക്ടോറിയ സ്റ്റേറ്റ് എന്ന് പറയുന്നത്.
വിക്ടോറിയ മാത്രം.
വിക്ടോറിയയുടെ മാത്രം. എന്നിട്ടും വിക്ടോറിയയുടെ പകുതിയായില്ല നമ്മളിവിടെ നിൽക്കുന്നത്. ഇങ്ങനെ പോയി മിൽജുര, ഞാനിവിടെയൊക്കെ പോയിട്ടുണ്ട്, മിൽജുര പോയിട്ടുണ്ട്, ബെൻഡിഗോ, മിൽജുരയൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
വേണ്ട നമ്മുടെ ബെൻഡിഗോ, മിൽഡൂറ.
ഇത് തൊട്ടപ്പുറത്ത് മുറ റിവർ നമ്മുടെ അഡലേഡാണ് അങ്ങോട്ട് പോകുന്നത്. ഇത്രയും വലിയ സ്ഥലം. പക്ഷേ ഏറ്റവും ചെറിയ സ്റ്റേറ്റുമാണ് വിക്ടോറിയ, അതറിയാൻ മേലേ ഉണ്ടല്ലേ. ഇപ്പോൾ australia വ്യാപ്തി എന്തുമാത്രം ഉണ്ടെന്ന് നമ്മളൊന്ന് ആലോചിക്കും. ഇത് ഇവിടെ മൊന്താഗി എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? മൊന്താഗി നമ്മുടെ ബെൻഡാണ്, കാരണം നമ്മുടെ ഏറ്റവും മുനമ്പാണല്ലോ ഇവിടെ. ഇത് കണ്ടില്ലേ ഇവിടെ, അതെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മൾ വലിയ പുള്ളികളല്ലേ. ഏട്ടാ നമ്മുടെ സാജാച്ചൻ നിൽക്കുന്നു.
അടിപൊളി, വെരി ബി കൊള്ളാം.
വെറീബി ഉണ്ട്.
ഈ സംഭവം കണ്ടോ, നമ്മളെല്ലാവരും വീട് പൂട്ടി പുറത്തിറങ്ങാൻ നേരത്തെ ഈ ലൈറ്റ് നിർത്തുന്നല്ലോ എല്ലാവരും. അപ്പോൾ ഈ മുറിയിലെ മാത്രം ലൈറ്റ് നിൽക്കുന്നില്ല, എല്ലാവരും വന്ന് ചുറ്റും നോക്കി ഇടുക ഇടുക.
ഞാൻ വന്നേ അന്നാ കണ്ടുപിടിച്ച ഈ സംഭവം.
ഇത് മോളിൽ നിന്ന് വെട്ടം അടിക്കുന്നതുകൊണ്ട്.
ആ റൂഫ്.
അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊരു നല്ല ഐഡിയ അല്ലേ? അപ്പം എന്താ വെച്ചാൽ വെട്ടം കിട്ടും, നല്ല ലൈറ്റ് ഇത് കണ്ടില്ലേ. ഇതാണ് സംഭവം. ദേ ഇവിടെ ഇതിങ്ങനെ ഉള്ളത് കൊണ്ട് മോളിൽ നിന്നുള്ള പ്രകാശം ഇങ്ങനെ റിഫ്ലക്ട് ചെയ്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്. നല്ല ലൈറ്റിൻ്റെ പ്രകാശമാണ് കണ്ടില്ലേ.
ഈ രാജ്യത്തായതുകൊണ്ട് നല്ലതാ.
അതെ
നമ്മുടെ നാട്ടിലാണെങ്കിൽ എപ്പോ കള്ളം കയറിയെന്ന് ചോദിക്കും.
അത് ശരിയാ, അങ്ങനെ ഒരു സംഭവം അല്ലേ.
ആ പിന്നെ അവരത് എടുത്തേച്ച് അവർ കയറി.
ഞങ്ങളെടുത്ത ആ വീടും പരിസരവും നല്ല കിടുക്കനൊരു ഫാം ഹൗസ്, പത്ത് ഏക്കറുള്ള ഫാം ഹൗസാണ്. അപ്പം അന്ന് ഈ ചെറിയൊരു വീടിൻ്റെയും അതിൻ്റെ പരിസര പ്രദേശത്തിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ തുടർന്നുള്ള വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൺചിമ്മുന്നേ വെൺതാരങ്ങൾ ഏതോരാവിൻ വെട്ടം പോലെ പുൽകിടുന്നേ പൊന്നോളങ്ങൾ കാണാത്തീരം ചേരും പോലെ. ഉണർന്നിടാം, ഉയർന്നിടാം, പറന്നിടാം, നുകർന്നിടാം, കാണാദൂരം മുന്നേറാം. അലഞ്ഞിടാം, അലിഞ്ഞിടാം, നിറഞ്ഞിടാം, പൊഴിഞ്ഞിടാം, ഉയരെ ഉയരെ പോയിടാം.